നമസ്കാരം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ മാസവും യൂട്രസിൽ നിന്ന് ബ്ലഡ് പോയി സാധാരണ ഒരു പീരീഡ് ഉണ്ടാവുന്നതിന് പകരം ലങ്സിൽ നിന്നും നമ്മുടെ ലങ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന അടിയിലൊരു പാട പോലുള്ള മസിലായ ഡയഫ്രത്തിൽ നിന്നും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ബോഡി പാർട്ടിൽ നിന്നൊക്കെ ബ്ലഡ് പോകുന്നതൊന്ന് ആലോചിച്ച് നോക്കിയേ. ആർക്കെങ്കിലും ഇത് ഊഹിക്കാൻ പോലും പറ്റുന്നുണ്ടോ? അതുപോലെ തന്നെയാണ് സിവിയർ ആയിട്ടുള്ള വേദന. പീരീഡ് ആവുന്ന സമയത്ത് അതികഠിനമായിട്ടുള്ള വേദന വരിക. ഏകദേശം ഒരു സ്ത്രീ ഇത് കണ്ടുപിടിക്കാനായിട്ട് 5 മുതൽ 7 വർഷം വരെ സമയമെടുക്കുന്നുണ്ടെന്നാണ് കണക്ക്. അപ്പം നമുക്ക് ഈ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ Dr. Jobitha Abshen, Dr Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല, kozhikode, Nadakkavu. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് endometriosis എന്നുള്ളൊരു അവസ്ഥേനെ കുറിച്ചാണ്. പലർക്കും ഈ പേര് ഭയങ്കര ഫെമിലിയർ ആണ്. എല്ലാവരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് സാധാരണയായിട്ടൊരു ബ്ലീഡിങ്ങിൽ ഉണ്ടാവുന്ന വേദന. എന്നാൽ അതങ്ങനെയല്ല. കൃത്യമായിട്ട് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ യൂട്രസിന് ചുറ്റും അല്ലെങ്കിൽ മറ്റ് അബ്ഡോമിനൽ ഓർഗൻസ്, വയറിന് ഉൾവശമുള്ള ഏതെങ്കിലും അവയവത്തിന് ചുറ്റും നമ്മളൊരു കമ്പി വേലി അല്ലെങ്കിൽ ഒരു മുള്ള് വേലി ഇങ്ങനെ ചുറ്റി പിടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഒരു അവസ്ഥയിലൂടെയാണ് ഓരോ മാസവും പീരീഡ് ആവുമ്പോൾ സ്ത്രീകൾ കടന്നു പോകുന്നത്, ഈ ഒരു endometriosis ഉള്ള സ്ത്രീകൾ. അപ്പോൾ എന്താണ് ആക്ച്വലി endometriosis? എന്തുകൊണ്ടാണ് ഇത് ഇത്രയും വേദന ഉണ്ടാക്കുന്നത്? ഒരു ഫൈനൽ സ്റ്റേജ് endometriosis മാത്രമാണോ പെയിൻ ഉണ്ടാക്കുന്നത്, അതോ endometriosis തുടങ്ങുമ്പോൾ തന്നെ അതികഠിനമായിട്ടുള്ള വേദനയുണ്ടോ? എന്നാൽ സത്യം ഇതാണ്, ആക്ച്വലി എൻഡോമെട്രിയോസിസിന് 4 സ്റ്റേജസ് ഉണ്ട്, 4 അവസ്ഥകളുണ്ട്. ആദ്യം ചെറിയ ചെറിയ ലീഷൻസ് ആയിരിക്കും ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ, അതൊരു മിനിമൽ ലെവലാണ്. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ മൈൽഡാണ്, കുറച്ചും കൂടെ ലീഷൻസ് ഒക്കെ വന്നു തുടങ്ങി, സ്കാറിംഗ് ഒക്കെ വന്നു തുടങ്ങി. തേർഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ മോഡറേറ്റ് സ്റ്റേജ്, ഫോർത്ത് സിവിയർ. മോഡറേറ്റിലാവുമ്പോൾ ചെറിയ ചെറിയ അഡഷൻസ് അഥവാ ഒട്ടിപ്പിടുത്തങ്ങൾ, അവയവങ്ങൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാനൊക്കെ തുടങ്ങും. ഫോർത്ത് സ്റ്റേജ് ആകുമ്പോൾ കംപ്ലീറ്റ് അഡഷൻസ് ഉണ്ടാവാം. ചിലപ്പം നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, ഇപ്പോൾ ടോയ്ലറ്റിൽ പോവാൻ, മോഷൻ പോവാൻ, അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാനൊക്കെ അത്രയും ഡിഫിക്കൽട്ടായിട്ട് വരും. അപ്പോൾ ഈ 4 സ്റ്റേജസിലും സിവിയർ പെയിൻ ഉണ്ടാകാം. അല്ലാതെ ഫോർത്ത് സ്റ്റേജ് എത്തും, ഇപ്പം ഞാൻ ഫോർത്ത് സ്റ്റേജിലേക്ക് പോകുമ്പോഴാണ് സിവിയർ പെയിൻ എന്നില്ല. മൈൽഡ് അല്ലെങ്കിൽ മിനിമൽ ഫസ്റ്റ് ഓർ സെക്കൻഡ് സ്റ്റേജിൽ തന്നെ ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദന കൊണ്ട് നടക്കുന്നവരുണ്ട്. endometriosis എന്ന് സിമ്പിളായിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ നമ്മൾക്ക് യൂട്രസിൻ്റെ അകത്ത് ഷെഡിങ് വരുന്നുണ്ട്. ഓരോ മന്തും ബ്ലീഡിങ് ആവുന്ന സമയത്ത്, ബ്ലഡ് പോകുന്ന സമയത്ത് അവിടെ ചെറിയ എൻഡോമെട്രിയൽ തിക്കനിങ് വരുന്നുണ്ട്. ആ തിക്കനിങ്ങിൽ നിന്നാണ് ബ്ലഡ് പോകുന്നത്. ഇതേപോലെ തന്നെ ബോഡിയുടെ മറ്റ് പാർട്സിലും ഈ ഒരു സിമിലർ ടിഷ്യൂസ് ഫോം ചെയ്യുന്നതിനാണ് endometriosis എന്ന് പറയുക. അപ്പോൾ അത് എവിടെയും വരാം. അത് ബ്ലാഡറിൽ വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ഫെലോപ്പിയൻ ട്യൂബിൽ വരാം, ഓവറീസിൽ വരാം. ചില കേസുകളിൽ, റെയർ കേസുകളിൽ ലങ്സിൽ വന്നിട്ടുണ്ട്, ഡയഫ്രത്തിൽ വന്നിട്ടുണ്ട്, അതുപോലെ അപൂർവമായിട്ട്, വളരെ അപൂർവമായിട്ട് ബ്രെയിനിൽ വരെ കണ്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സമയത്ത് ഹോർമോണൽ ചേഞ്ചസ് ബോഡിയിൽ ഉണ്ടാവുന്നതിനനുസരിച്ച് നോർമലി യൂട്രസിൽ നിന്ന് ബ്ലീഡിങ് ആവുന്ന പോലെ ഇതേ പോർഷൻസിൽ നിന്നും അവിടെ ഉണ്ടെങ്കിൽ ലങ്സിൽ നിന്നാണെങ്കിൽ അല്ലെങ്കിൽ ഓവറീസിൽ നിന്നാണെങ്കിൽ എല്ലാ പാർട്ടും ഈ ഹോർമോണിന് റെസ്പോണ്ട് ചെയ്തുകൊണ്ട് ബ്ലീഡിങ് അവിടെ നിന്നുണ്ടാവും. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും അവിടെ ഷെഡിങ് ഉണ്ടാവും, ബ്ലഡിന് പോവാൻ വേറെ സ്ഥലമില്ലാത്തൊരവസ്ഥയുണ്ടാവും, നീർക്കെട്ടുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ ക്രമേണ ഈ രോഗം മൂർച്ഛിക്കുന്നതിനനുസരിച്ച് അടുത്തുള്ള അവയവങ്ങളുമായിട്ട് ഇതിന് ഒട്ടിപ്പിടുത്തം ഉണ്ടാവും. അപ്പോൾ യൂട്രസിൽ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ എവിടേക്ക് ഒട്ടിപ്പിടുത്തങ്ങൾ വരാം? അപ്പോൾ മുന്നിൽ ബ്ലാഡറാണ് അല്ലേ, മൂത്രസഞ്ചിയാണ് മുന്നിൽ, പിന്നിൽ റെക്ടം അല്ലെങ്കിൽ മലം പോകുന്ന ഭാഗമാണ്. ഇവിടേക്ക് ഒട്ടിപ്പിടുത്തങ്ങൾ ഉണ്ടാവാം, അഡഷൻസ് ഉണ്ടാവാം, ഇത് ദീർഘനാൾ നിന്നിട്ട് ഓവറിൽ സിസ്റ്റുകൾ ഉണ്ടാവാം, യൂട്രസിൽ സിസ്റ്റുകൾ, ഫൈബ്രോയിഡ്സ് ഒക്കെ ഫോം ചെയ്യാം. ഇങ്ങനെ പല അവസ്ഥകൾ ഉണ്ടാവാം. ഈ സിസ്റ്റിൽ തന്നെ പല കാറ്റഗറി ഉണ്ട് കേട്ടോ. മ്യൂസിനസ് സിസ്റ്റ് ഉണ്ട്, ഹെമറേജിക് സിസ്റ്റ് ഉണ്ട്, പലതരം സിസ്റ്റുകളുണ്ട്. കൂടുതലായിട്ടും ഹെമറേജിക് സിസ്റ്റ് ആയിരിക്കും ഇങ്ങനത്തെ കേസിൽ നമ്മൾ കാണുന്നത്, അഥവാ ചോക്ലേറ്റ് സിസ്റ്റ് എന്ന് പറയും. അപ്പം സിവിയർ കേസിലൊക്കെ ആകുമ്പോൾ വലിയ ലാർജ് സിസ്റ്റുകളും അഡഷൻസും ഒക്കെ ഉണ്ടാവും. അപ്പം കാരണം എന്താണ്, എന്തുകൊണ്ടാണ് endometriosis വരുന്നത്? അപ്പം വളരെ ഏജിങ് വരുന്ന സമയത്തായിരിക്കും endometriosis കൂടുതലായിട്ട് വരിക എന്നുള്ളൊരു തെറ്റിദ്ധാരണ പല ആൾക്കാരിലും ഉണ്ട്. എന്നാൽ അങ്ങനെയല്ല, ടീനേജേഴ്സിലും endometriosis കാണുന്നുണ്ട്. കാരണം ഇതിനൊരു ജനറ്റിക് ഫാക്ടർ ഇതിൻ്റെ പിന്നിലുണ്ട്. പാരമ്പര്യമായിട്ട് ഈ രോഗം കൈവന്നു പോകാം. അതായത് ഇപ്പോൾ അമ്മയ്ക്ക് endometriosis ഉണ്ടെന്നുണ്ടെങ്കിൽ മകൾക്ക് ഉണ്ടാവാൻ 7 തവണ, 7 ടൈംസ് സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഒരു ജനറ്റിക്കലി ഇത് പാസ് ഓൺ ചെയ്യുന്നൊരു രോഗം കൂടിയാണെന്ന് മനസ്സിലാക്കണം. പിന്നെ ഈ പെയിൻ വരുന്ന സമയത്ത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, ഇങ്ങനെ endometriosis ഉണ്ടാകുമ്പോൾ അത് കംപ്ലീറ്റ് റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ആദ്യമായിട്ട് ഇതിൻ്റെ സിംറ്റംസും കൂടി അറിയണം. സിംറ്റംസിൽ ഫസ്റ്റ് സിംറ്റം ഞാൻ പറഞ്ഞല്ലോ, വേദന തന്നെയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. ചിലർക്ക് പീരീഡ് ഉണ്ടാവുന്ന സമയത്ത് മാത്രമായിരിക്കും വേദന, എന്നാൽ ചിലർക്കാകട്ടെ പീരീഡിൻ്റെ ഒരു 1 വീക്ക് മുന്നേ തന്നെ വേദന തുടങ്ങും. കാലുവേദനയായിട്ടും കൈവേദനയായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ബോഡി പെയിൻ, മൊത്തത്തിലുള്ള ബോഡി പെയിനൊക്കെ ഉണ്ടായതിന് ശേഷം പിന്നെ ഛർദിയും ക്ഷീണവും ഒക്കെ ആയിട്ട് വേദന തുടങ്ങും. ബ്ലീഡിങ് വരുന്ന സമയത്ത് സിവിയർ ആയിട്ടുള്ള വേദന ഉണ്ടാവും, സഹിക്കാൻ പറ്റാത്ത പോലെ. പിന്നെ ഈ ഒരു വേദനയുടെ പുറമെ ബന്ധപ്പെടുമ്പോഴുള്ള പെയിൻ അതും കൂടെ ഉണ്ടാവാം. ഇപ്പം Dyspareunia എന്ന് പറയും, ആ ഒരു അവസ്ഥ ഉണ്ടാവും. സെക്ഷൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടുന്ന സമയത്ത് സഹിക്കാൻ പറ്റാത്ത വേദന വരിക. പിന്നെ ഡിസ്ഫങ്ഷണൽ ബ്ലീഡിങ് ഉണ്ടാവാം. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ബ്ലീഡിങ് വരാം. ഒരു റെഗുലർ സൈക്കിൾ ആയിരിക്കില്ല, ചില മന്തിൽ സ്പോട്ടിങ് കാണാം, ചില മാസം പീരീഡ് ഒട്ടും തന്നെ ഉണ്ടാവില്ല, പിന്നെ ഹെവി ആയിട്ട് വരികയായിരിക്കും, ഡേറ്റ് ഒക്കെ തെറ്റിയിട്ടായിരിക്കും വരിക. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. പിന്നെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലം പോവാൻ കൂടുതലായിട്ടുള്ള പ്രയാസം ഉണ്ടാവാം, മലം പോകുമ്പോൾ വേദന ഉണ്ടാവാം, മലം പോകുമ്പോൾ ബ്ലഡ് കാണുന്നതൊക്കെ സിവിയർ ഒരു സ്റ്റേജിലേക്ക് വരുന്ന സമയത്താണ്. അതുപോലെ തന്നെയാണ് യൂറിൻ പാസ് ചെയ്യാനുള്ള പ്രയാസം, യൂറിൻ മുഴുവനായിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവുക. ഇതൊക്കെ എൻഡോമെട്രിയോസിസിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ endometriosis ഞാൻ പറഞ്ഞല്ലോ ജനറ്റിക് ആയിട്ടുണ്ടാവും. പിന്നെ എന്ത് കാരണം കൊണ്ടാണ് ഇത് ഉണ്ടാവുക? ജനറലി സ്കാറിൽ നിന്ന് endometriosis ഉണ്ടാവും എന്ന് പറയും. അപ്പോൾ അതായത് ഏതെങ്കിലും രീതിയിലുള്ളൊരു സർജറി, യൂട്രസിൽ ഇപ്പോൾ C-സെക്ഷൻ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അബ്ഡോമിനൽ സർജറി ആവാം. ഇതെല്ലാം പിന്നീട് ഒരു എൻഡോമെട്രിയോസിസിൻ്റെ സാധ്യത കൂട്ടാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രീവിയസ് സർജിക്കൽ ഹിസ്റ്ററി ഇതിനൊരു കാരണമാണെന്ന് മനസ്സിലാക്കണം. പിന്നെ നമ്മളുടെ സ്ട്രേ സെൽസിനെ, ഇതുപോലെ അനാവശ്യമായിട്ട് അടിഞ്ഞുകൂടുന്ന സെൽസിനെയെല്ലാം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ക്ലിയർ ചെയ്യാത്തൊരവസ്ഥയും ഇതിന് കാരണമാവും. പിന്നെ ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങൾ ബാധിക്കാം, ഹോർമോണൽ ഇംബാലൻസസ് ബാധിക്കാം. പിന്നെ ഒരു 50% കേസുകളിലും ഇത് കുട്ടികളില്ലാത്ത ഒരവസ്ഥ അല്ലെങ്കിൽ വന്ധ്യത, ഇൻഫെർട്ടിലിറ്റിയിലേക്ക് കാരണമാവുന്നുണ്ട്. അപ്പോൾ പലരും പറയും പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ endometriosis മാറും, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോയെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം ജനറലി പറയുകയാണെങ്കിൽ ഇപ്പോൾ endometriosis കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി എല്ലാ മന്തും പെയിൻ കില്ലേഴ്സൊക്കെ എടുക്കുകയാണ്. ഇത് റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് പ്രഗ്നൻ്റ് ആവാം. അവർക്ക് ഇനി പ്രഗ്നൻസിക്ക് പ്ലാനിങ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രഗ്നൻസി ഒരു സൊല്യൂഷൻ ആണ്. താൽക്കാലിക സൊല്യൂഷൻ എന്നേ പറയാൻ പറ്റുള്ളൂ. അതൊരു പെർമനൻറ്റ് ട്രീറ്റ്മെൻറ്റോ ഒരു ക്യൂറോ അല്ല. കാരണം ആ ഒരു 10 മാസം കുഞ്ഞിനെ ബെയർ ചെയ്യുന്ന ഒരു 10 മാസം ഇവർക്ക് ബ്ലീഡിങ് ഉണ്ടാവില്ല. ബ്ലീഡിങ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ രോഗം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നില്ല എന്നാണ് അർത്ഥം. അതവിടെ സ്റ്റില്ലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു പീരീഡ് അവർക്ക് ബെറ്റർ ആയിരിക്കും. ബട്ട് വൺസ് ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ പഴയ ശക്തിയോടെ തന്നെ ഈ രോഗം തിരിച്ചു വരും. അപ്പോൾ ഓരോ മാസവും സൈക്കിൾ ആവുന്നതിനനുസരിച്ച് കൂടുന്നൊരു രോഗം തന്നെയാണ് endometriosis എന്ന് പറയുന്നത്. അപ്പോൾ ഈ അവസ്ഥേനെ നമുക്ക് എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ പറ്റുക? മെയിനായിട്ട് ഇതിന് ഹോർമോണൽ തെറാപ്പിയാണ് കൊടുക്കുക. പലരും പിന്നെ പീരീഡ് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഹോർമോണൽ മെഡിസിൻസ് കൊടുത്തിട്ട് പീരീഡ് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഹോർമോണൽ കോൺട്രസെപ്ഷൻസ് ഒക്കെ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം പീരീഡ് സ്റ്റോപ്പ് ചെയ്ത് ഈ രോഗം മൂർച്ഛിക്കുന്നതിന് തടയാൻ പറ്റും. നമുക്ക് ഹോമിയോപ്പതിയിൽ ഇതിന് വലിയ സാധ്യതകളാണുള്ളത്. അതായത് ഇപ്പോൾ പേഷ്യൻ്റ് വരുന്നത് വേദന കൊണ്ടായിരിക്കും. അപ്പോൾ ഇനിഷ്യലി നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത് endometriosis ക്ലിയർ ചെയ്ത് അഡഷൻസ് ഒക്കെ മാറ്റി ഭീകരമായിട്ട് നമ്മൾ സ്ട്രക്ചറലി ഇതിനെ ക്ലിയർ ചെയ്ത് യൂട്രസിനെ പഴയ രീതിയിലാക്കി തരാം എന്നുള്ള ഒരു സ്വപ്നങ്ങളും അല്ല കൊടുക്കുന്നത്. പകരം പേഷ്യൻറ്റിന് വേണ്ടത് ബൊവൽ മൂവ്മെൻറ്റ് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് മോഷൻ പോകാനോ അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാനോ പ്രയാസമുള്ള രോഗികളിൽ അദഷൻ മൂലം അത് നമുക്ക് അദസിയോലൈസിസ് ചെയ്തിട്ട്, അപ്പം നമുക്ക് അദഷൻ ലൈസിസ് ചെയ്യുന്ന സമയത്ത് സർജിക്കലി തന്നെ ചെയ്യണമെന്നില്ല, ഹോമിയോപ്പതിയിൽ അതിനുള്ള മെത്തേഡ്സ് ഉണ്ട്. അതായത് നമ്മൾ മെഡിസിൻസ് കഴിക്കുന്നതിലൂടെ നമുക്ക് ഒരു പരിധി വരെ, പൂർണ്ണമായിട്ടൊന്നും ഒരിക്കലും പറയില്ല, ഒരു പരിധി വരെ ഈ രോഗത്തിൻ്റെ വേദനയും മറ്റു ബുദ്ധിമുട്ടുകളും അതിന് അസോസിയേറ്റ് ചെയ്ത് വരുന്ന ബുദ്ധിമുട്ടുകളും നമുക്ക് മാറ്റാൻ പറ്റും. പീരീഡിൽ വരുന്ന ബാക്ക് പെയിന്, അല്ലെങ്കിൽ താഴെ അടിവയറിൽ വരുന്ന ക്രാംസ്, മൂത്രം പോകാനുള്ള പ്രയാസം, മോഷൻ പോകാനുള്ള പ്രയാസം, ഇതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് ഒരു രോഗിക്ക് നോർമൽ ആയിട്ടുള്ളൊരു സൈക്കിൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രോഗമുണ്ടെന്ന് ഓർക്കാത്ത രീതിയിലുള്ളൊരു സൈക്കിൾ കൊടുക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് endometriosis ഉള്ള ഒരു പേഷ്യൻറ്റിന് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ ഈ മെഡിസിൻസ് സ്ഥിരമായിട്ട് കഴിക്കേണ്ടി വരും? ഒരിക്കലുമില്ല. നിങ്ങൾക്ക് ഈ മെഡിസിൻസ് കഴിച്ച് 3 മുതൽ 7 മാസം വരെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ആ കാലയളവിൽ നിങ്ങൾ മെഡിസിൻസ് കഴിക്കുകയും ഇത് ബെറ്റർ ആവുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഗ്യാപ്പ് കിട്ടും. അതായത് ഈ പെയിൻ വരാതെയും ബ്ലീഡിങ് റെഗുലർ ആയിട്ടുള്ള ഒരു കപ്പിൾ ഓഫ് മന്ത്സ് നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് വിത്തൗട്ട് മെഡിക്കേഷൻ പോകാൻ പറ്റും. എന്നാൽ ചിലപ്പോൾ ഇത് തിരിച്ചു വരാനും സാധ്യതയുണ്ട്. കാരണം ഈ രോഗം അങ്ങനെയുള്ള രോഗമാണ്. തീർച്ചയായിട്ടും ഇതിന് തിരിച്ചു വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. സർജറിയിലൂടെ നമുക്കിത് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ വീണ്ടും ഇത് വരാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർ യൂട്രസ് എടുത്ത് കളയാറുണ്ട്. endometriosis ആയിരുന്നു, ഭയങ്കര പെയിൻ ആയിരുന്നു. എന്നാൽ ഷുവർ ഷോട്ട് എൻഡോമെട്രിയോസിസിന് യൂട്രസ് എടുത്ത് കളഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് വരില്ല എന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ യൂട്രസിൽ മാത്രം എഫക്റ്റ് ചെയ്യുന്നൊരു രോഗമല്ല endometriosis. യൂട്രസിൻ്റെ പുറത്താണ് കാര്യമായിട്ട് ഇതിന് വരുന്നത്. അപ്പോൾ യൂട്രസ് എടുത്ത് കളഞ്ഞതുകൊണ്ട് മാത്രം ഇത് മാറുമെന്ന് ചോദിച്ചാൽ ഇത് മാറാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ യൂട്രസിൽ കൺഫൈൻഡ് ആയിട്ടുള്ള, യൂട്രസിലും ഓവറീസിലും ട്യൂബ്സിലും കൺഫൈൻഡ് ആയിട്ടുള്ളൊരു രോഗമാണെങ്കിൽ ഹിസ്റ്റക്ടമിയിലൂടെ, ഒരു കംപ്ലീറ്റ് ഹിസ്റ്റക്ടമിയിലൂടെ നിങ്ങൾക്ക് ബെറ്റർ ആക്കാൻ സാധിക്കും. എന്നാൽ നമുക്ക് 30 വയസ്സുകളിൽ അല്ലെങ്കിൽ 40-ൻ്റെ തുടക്കങ്ങളിലൊക്കെ സ്ത്രീകളിൽ ഹിസ്റ്റക്ടമി വിത്ത് ഊഫോറക്ടമി, അതായത് ഓവറിയും കൂടെ എടുത്ത് കളയുന്നുള്ളൊരു സർജറി എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈസ്ട്രജൻ ഹോർമോൺ തീർച്ചയായിട്ടും സ്ത്രീകളുടെ ബോഡിയിൽ ഒരു 50-55 വയസ്സ് വരെയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു സ്ത്രീത്വം അല്ലെങ്കിൽ ആ ഒരു ഫെമിനൈൻ ക്യാരക്ടർ അല്ലെങ്കിൽ ഫെമിനൈൻ നേച്ചേഴ്സ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു 50s ഉള്ള സ്ത്രീകൾ അല്ലെങ്കിൽ 50 തുടക്കങ്ങളിലൊക്കെ ഇതുകൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ യൂട്രസും ഓവറീസും എടുത്ത് കളയുന്നത് തന്നെയായിരിക്കും ബെറ്റർ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ. എന്നാൽ നിങ്ങൾക്ക് പെയിൻ മാറി കിട്ടിയാൽ മതി, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടിയാൽ മതി, രോഗം പ്രോഗ്രസ് ചെയ്യുന്നതിൻ്റെ സ്പീഡ് കുറച്ചാൽ മതിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹോമിയോപ്പതിയിലൂടെ കംപ്ലീറ്റ് ആയിട്ട് അതിനൊരു മാറ്റം കിട്ടാൻ സാധിക്കും. ഹോമിയോപ്പതിയിൽ നമ്മൾ ഒരുപാട് മെഡിസിൻസ് യൂസ് ചെയ്യുന്നുണ്ട്. പൊട്ടൻറ്റൈസ്ഡ് മെഡിസിൻസ് ആണ്, മാത്രമല്ല ഹോളിസ്റ്റിക് അപ്രോച്ചാണ് കൊടുക്കുന്നത്. അതായത് ഓരോ രോഗികളുടെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ക്യാരക്ടർ നമ്മൾ അനലൈസ് ചെയ്ത് അവർക്ക് വേണ്ടുന്ന മെഡിസിൻസ് ആണ് കൊടുക്കുക. ടീനേജ് ഗ്രൂപ്പിലൊരു കുട്ടി അസുഖമായിട്ട് വരുന്നതും അതുപോലെ തന്നെ മിഡിൽ ഏജിലൊരു സ്ത്രീ അസുഖമായിട്ട് വരുന്നതും ഡിഫറെൻ്റ് ആണ്. അതുപോലെ കുഞ്ഞുങ്ങൾ വേണ്ടവർ വരുന്നതും കുഞ്ഞുങ്ങൾ ഫെർട്ടിലിറ്റി സ്റ്റോപ്പ് ചെയ്തവർ വരുമ്പോഴും ട്രീറ്റ്മെൻറ്റ് ഡിഫറെൻ്റ് ആണ്. മെനപ്പോസൽ ഏജ് അടുക്കുന്ന സ്ത്രീകളിലാണെങ്കിൽ അത് ഒരു പ്രത്യേക ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഇവരുടെ ക്യാരക്ടർ, ഇമോഷണൽ ആയിട്ടുള്ള ഇവരുടെ താല്പര്യങ്ങൾ എല്ലാം നമ്മൾ കണക്കിലെടുത്തിട്ടായിരിക്കും മെഡിസിൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഇൻഡിവിജ്വലൈസ്ഡ് പ്രോട്ടോകോൾ ഫോളോ ചെയ്ത് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ്ലി ഇമ്പോർട്ട് ചെയ്ത ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ലാസ്റ്റിംഗ് എഫക്റ്റ് തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ രോഗത്തിന് ഡയറ്റ് എന്തെങ്കിലും വേണോ? ഡോക്ടർ എന്തെങ്കിലും ഡയറ്റ് പ്രത്യേകമായി ശ്രദ്ധിച്ചാൽ മാറ്റം കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള ഡയറ്റുകൾ ഫോളോ ചെയ്തുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും പെയിനിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. അതിന് മെഡിസിൻസ് തന്നെ കഴിക്കേണ്ടി വരും. എന്നാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റാണ് ഏറ്റവും നല്ലത്. ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാത്തൊരവസ്ഥയിലേക്ക് പോവുക, low carb and low sugar ഡയറ്റാണ് ഏറ്റവും ബെറ്ററായിട്ട് ഫോളോ ചെയ്യേണ്ടത്. എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. Fruits, green leafy vegetables, nuts എല്ലാം നമ്മുടെ ഡയറ്റിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. അതുപോലെ ഷുഗറി ഐറ്റംസ്, ബേക്കറിയിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് വാങ്ങുന്ന ഐറ്റംസ്, പ്രോസസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ, ക്യാൻഡ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ഷുഗറി ഡ്രിങ്ക്സ്, ഇതുപോലുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക. ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുക. വീട്ടിൽ കുക്ക് ചെയ്യുന്ന എല്ലാ ഫുഡും കഴിക്കാൻ പറ്റുന്നതാണ്. അതിൽ തന്നെ വയറിൽ ഗ്യാസ് വരുത്തുന്ന ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, എപ്പോഴും നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷനോ അല്ലാന്നുണ്ടെങ്കിൽ യൂറിൻ പോകാനുള്ള പ്രയാസമൊക്കെ തുടങ്ങുമ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഒരിക്കലും പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഈ ബുദ്ധിമുട്ടുകൾ കൊണ്ട് നടക്കരുത്. ചിലപ്പം ഇത് endometriosis ആവാം. പലപ്പോഴും ഇവിടെ വരുന്ന പേഷ്യൻസ് എല്ലാം 5ഉം 10ഉം ഡോക്ടേഴ്സിനെ കണ്ടതിന് ശേഷമാണ് endometriosis ആണെന്ന് നമ്മൾ ഫൈനലി ഡയഗ്നോസ് ചെയ്യുന്നത്. അതൊരിക്കലും ഒരു ഡോക്ടറുടെ പോരായ്മയോ അല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ പോരായ്മയോ ആയിരിക്കില്ല. പലപ്പോഴും ഈ രോഗം പുറത്തേക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കാറുണ്ട്. പെയിൻ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, മൈൽഡ് സ്റ്റേജിൽ പോലും സിവിയർ പെയിൻ ഉണ്ടാവും. ഒരിക്കലും ഫൈനൽ സ്റ്റേജിൽ എത്തണം എന്നില്ല സിവിയർ പെയിൻ വരാൻ. പെയിനും ഈ ഒരു രോഗത്തിൻ്റെ പ്രോഗ്രഷനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആദ്യം തന്നെ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. പിന്നെ സ്ത്രീകൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി ആക്ടിവിറ്റി മുടങ്ങുന്ന രീതിയിലാണ് നിങ്ങൾക്ക് പീരീഡ് വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം.
പീരിയഡിൽ പെയിൻ ഉണ്ടാവുന്നത് നോർമലാണെന്ന് പലരും ഇതിനെ പറഞ്ഞ് ഇതിനൊരു വലിയൊരു ബുദ്ധിമുട്ടില്ല, അത് എല്ലാ സ്ത്രീകൾക്കും ഉള്ളതാണ് പലരും പറയുമായിരിക്കും. പക്ഷേ എൻഡോമെട്രിയോസിസിൻ്റെ വേദന അങ്ങനെയല്ല. മാത്രമല്ല അത് ട്രീറ്റ് ചെയ്യേണ്ട ഒരവസ്ഥയും കൂടെയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വിഷയത്തിനെക്കുറിച്ച് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr. Jobitha Abshen, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.